എന്നെ വെയിറ്റ് ഗെയിനിന് വേണ്ടി ഹെൽപ്പ് ചെയ്ത ഒരുപാട് പേർക്ക് റിസൾട്ട് കൊടുത്തിട്ടുണ്ട്. ഞാൻ നിങ്ങൾക്ക് 100% ഗ്യാരണ്ടി തരികയാണ്. ഇതിലൊരു 90% ഹെൽപ്പ് ചെയ്തിട്ടുള്ളത് ഈ ഒരു ഷേക്കാണ്. ഏറ്റവും ഹെൽത്തിന് നല്ലതാണ്. Hello friends, welcome back to my channel. അപ്പോൾ ഞാൻ ഇന്ന് വന്നിട്ടുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ അടുത്ത് Weight gain ചെയ്തതിൻ്റെ ഷേക്കിൻ്റെ ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു, എന്ത് ഷേക്കാണ് കുടിച്ചേ, എത്ര അളവിലാണ് സാധനങ്ങൾ എടുത്തത്, അങ്ങനെ ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഒരു വീഡിയോ ആണത്. ഞാൻ ആ Shake ഉണ്ടാക്കുന്നതിൻ്റെ ഒരു ചെറിയ വീഡിയോ ആണ്. പിന്നെ എൻ്റെ വെയിറ്റ് ഗെയിൻ്റെ ഈ വീഡിയോ ആദ്യമായിട്ട് കാണുകയാണെന്നുണ്ടെങ്കിൽ ഇതിനു മുന്നേ ഞാനൊരു വെയിറ്റ് ഗെയിൻ്റെ വീഡിയോ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട് എൻ്റെ Weight gain ടിപ്സുകൾ. പിന്നെ അത് കാണാത്തവരാണ് ഇത് കാണുന്നതെന്നുണ്ടെങ്കിൽ ഇതിൽ ഞാൻ പറയാൻ പോകുന്നത് ഷേക്കാണ്. ഈ ഷേക്കാണ് എൻ്റെ 100% വെയിറ്റ് ഗെയിനിൽ ഒരു 90% ഹെൽപ്പ് ചെയ്തിട്ടുള്ളത് ഈ ഒരു ഷേക്കാണ്. അപ്പോൾ ഞാൻ ആ Shake എങ്ങനെ ഉണ്ടാക്കാം, അതിൽ എന്തൊക്കെ ഞാൻ ഇടുന്നുണ്ട്, എത്ര അളവിൽ ഞാൻ ഇടുന്നുണ്ട് എന്നുള്ളൊരു ചെറിയൊരു വീഡിയോ ആണിത്. അപ്പോൾ ഞാൻ അധികം ലാഗ് അടുപ്പിക്കുന്നില്ല. അപ്പൊ ഈ ഒരു Shake എനിക്ക് മാത്രമല്ല കേട്ടോ, ഒരുപാട് പേർക്ക് റിസൾട്ട് കൊടുത്തിട്ടുണ്ട്. കാരണം ഞാൻ എൻ്റെ ആ വീഡിയോന്റെ ഒരുപാട് കമന്റ് ഞാൻ വായിച്ചു നോക്കി, ഒന്നോ രണ്ടോ അല്ല, എങ്ങനെ പോയാലും ഒരു 5-6 പേരെങ്കിലും അതിൽ വന്ന് കമന്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അത് അവർക്ക് ഒരുപാട് ഹെൽപ്ഫുൾ ആയിട്ടുണ്ട്, അവർക്ക് ഒരുപാട് Weight gain ചെയ്യാൻ ഇത് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട് എന്നുള്ളത് ഞാൻ നിങ്ങൾക്ക് 100% ഗ്യാരണ്ടി തരികയാണ്. നിങ്ങളിത് കുടിക്കുക, അത് കണ്ടിന്യൂസ് ആയിട്ടൊരു 1 മന്ത് കുടിക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു 6 കിലോ എങ്കിലും നിങ്ങൾ എന്തായാലും കുടിയിരിക്കും. ഒരു 2 വീക്കൊക്കെ കുടിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് അതിനുള്ള മാറ്റം എന്തായാലും മനസ്സിലാവും. അപ്പോൾ വല്ലാണ്ട് ലാഗ് അടുപ്പിക്കേണ്ട, നമുക്ക് നേരെ വീഡിയോ ഒക്കെ ഇറക്കാം. അപ്പൊ ഞാൻ ഈ ഷേക്കിൽ ഇടുന്നത് നമുക്ക് ഏറ്റവും അഫോർഡബിളും ആയിട്ടുള്ള, അതുപോലെ നമ്മുടെ വീട്ടിൽ എപ്പോഴും ലഭ്യമായിട്ടുള്ള, അതുപോലെ ഏറ്റവും ചെലവ് കുറഞ്ഞിട്ടുള്ള കുറച്ച് സാധനങ്ങളാണ്. അപ്പോൾ സാധനങ്ങൾ എന്തൊക്കെയെന്ന് ഞാൻ പറഞ്ഞുതരാം. ഫസ്റ്റ് പാലാണ്. പാല് നിങ്ങൾക്ക് തിളപ്പിച്ചാറ്റിയത് കൊടുക്കുക, അല്ലാതെ ഫ്രഷ് നമുക്ക് പാല് പാക്കറ്റിൽ കിട്ടില്ലേ, ഞാൻ അതാട്ടോ എടുത്തിരുന്നത്. പാല് പാക്കറ്റിൽ കിട്ടണത് ഞാൻ അതാണ് എടുത്തിരുന്നത്. പിന്നെ പീനട്ട്, റോസ്റ്റഡ് പീനട്ടാണ് ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നത്. റോസ്റ്റ് ചെയ്യാത്തത് എടുക്കുമെന്ന് എനിക്കറിയില്ല, നിങ്ങൾ മാക്സിമം റോസ്റ്റഡ് പീനട്ട് തന്നെ എടുക്കുക. പിന്നെ ഉള്ളതാണ് പഴം. അതും നേന്ത്രപ്പഴമില്ലേ, നേന്ത്രപ്പഴം തന്നെ മേടിക്കണം, അത് അവോയ്ഡ് ചെയ്യാൻ പറ്റാത്തൊരു ഘടകമാണ്. നേന്ത്രപ്പഴം തന്നെ ആയിരിക്കണം. അതും അത്യാവശ്യം വലുപ്പമുള്ള ഒരു നേന്ത്രപ്പഴമാണ് എടുക്കേണ്ടത്. അപ്പോൾ ഇനി ഇത് എങ്ങനെ ഉണ്ടാക്കുക എന്നുള്ളത് ഞാൻ പറഞ്ഞുതരാം. ഞാൻ 2 നേരത്തിനാണ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. കാരണം ഇത് കഴിക്കേണ്ടത് രാവിലെ മോർണിംഗ് ബ്രേക്ക്ഫാസ്റ്റിൻ്റെ കുറച്ച് മുന്നേ, അല്ലെങ്കിൽ നിങ്ങൾക്ക് ബ്രേക്ക്ഫാസ്റ്റിന് ശേഷം കഴിക്കാം. പക്ഷെ ബ്രേക്ക്ഫാസ്റ്റിന് ശേഷം അധികമാർക്കും കഴിക്കാൻ പറ്റില്ല, അതുകൊണ്ട് ബ്രേക്ക്ഫാസ്റ്റിന് മുന്നെയാണ് ഞാൻ കഴിച്ചിരുന്നത്. പിന്നെ കിടക്കുന്നതിൻ്റെ മുന്നേ, കിടക്കുന്നതിൻ്റെ തൊട്ട് മുന്നല്ല, ഞാൻ ചോറുണ്ട് കഴിഞ്ഞാൽ ഒരു മണിക്കൂർ 1.5 മണിക്കൂർ കഴിഞ്ഞിട്ടുമാണ് ഇത് കുടിച്ചിരുന്നത്. അപ്പോൾ 2 നേരത്തിനായതുകൊണ്ട് തന്നെ ഞാൻ 2 ഗ്ലാസ് പാലും അതുപോലെ 2 അത്യാവശ്യം വലിയ നേന്ത്രപ്പഴമല്ല, ഒരു മീഡിയം വലുപ്പമുള്ള നേന്ത്രപ്പഴവും അതുപോലെ 2 ഹാൻഡ് ഫുള്ള് പീനട്ടില്ലേ, എന്നുവെച്ചാൽ ഇതിൻ്റെ ഈ ഒരു കൈയുടെ വലുപ്പം നിങ്ങൾക്ക് എത്ര വീഡിയോയിൽ കാണുന്നറിയില്ല. അത്യാവശ്യം ഒരു 10 രൂപയ്ക്ക് നമ്മൾ മേടിക്കില്ലേ ഒരു കടലയുടെ പാക്കറ്റ്, ആ ഒരു പാക്കറ്റ് ഫുള്ള് ഇടാൻ പറ്റുന്ന അത്ര, അങ്ങനെ പറഞ്ഞുതരാലോ. എനിക്കത് ഗ്രാം കണക്കിനൊന്നും ഞാൻ നോക്കിയിട്ടില്ല. ഞാൻ സാധാരണ ഒരു 2 പിടി എടുത്തിടുക ചെയ്യാറ്. അപ്പോൾ ഒരു 2 പിടി പീനട്ടുമാണ് ഞാൻ ഇടാറ്. ഇതിൽ നിങ്ങൾക്ക് ഓട്സ് ഇടാം. മധുരത്തിന് ഞാൻ പഞ്ചസാരയാണ് ഇട്ടിട്ടുണ്ടായിരുന്നത്. നിങ്ങൾക്കിനി പഞ്ചസാര ഹെൽത്തി അല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അതിൽ ഡേറ്റ്സ് ഇല്ലേ, ഡേറ്റ്സ് ഇടാൻ നല്ലതാണ്, ഏറ്റവും ഹെൽത്തിന് നല്ലതാണ്. അത് ഇടുകയാണെങ്കിൽ കുറച്ചും കൂടി നിങ്ങൾക്ക് വെയിറ്റ് ഗെയിനെ പ്രൊമോട്ട് ചെയ്യുന്നുണ്ട്. പക്ഷെ അതൊക്കെ ഇത്തിരി എക്സ്പെൻസീവ്, ഒരുപാട് എക്സ്പെൻസീവ് അല്ല, എന്നാലും ഒരു ഇത്തിരി എക്സ്പെൻസീവ് ആയതുകൊണ്ടാണ് ഞാൻ അതൊന്നും പറയാത്തത്. നിങ്ങൾക്ക് ഞാൻ അതൊന്നും ഇട്ടിട്ടുണ്ടായിരുന്നില്ല കേട്ടോ, ഞാൻ പഞ്ചസാര തന്നെ ഇട്ടിട്ടുണ്ടായിരുന്നുള്ളൂ. നിങ്ങൾക്ക് ഈ ഡേറ്റ്സ് ഒക്കെ അവൈലബിൾ ആണെങ്കിൽ നിങ്ങൾ ഡേറ്റ്സ് ഇടുക. ഓട്സ് ഞാൻ ഇടയ്ക്ക് ഉണ്ടാവണ സമയത്ത് ഓട്സ് ഇടാറുണ്ട്. പിന്നെ അവിൽ മിൽക്ക് കുടിക്കണ പോലെ കുറച്ച് അവിലൊക്കെ ഇട്ട് ഞാൻ കുടിച്ചിട്ടൊക്കെ ഉണ്ട്. അപ്പോൾ തേനാക്കാം. നിങ്ങൾക്ക് നിങ്ങളുടെ കൺവീനിയൻസിന് അനുസരിച്ചിട്ട് അതിൻ്റെ ഇൻഗ്രീഡിയൻസ് ഒക്കെ കുറച്ച് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറ്റാം. അപ്പം എനിക്ക് ഈ വീഡിയോയിൽ അത്രേ പറഞ്ഞു തരാനുള്ളൂ. പിന്നെ എനിക്ക് നിങ്ങളോട് പറയാനുള്ള ടിപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഒരു ദിവസം 2 ദിവസം കുടിച്ചിട്ട് നിർത്തരുത്. 2 വീക്ക് കണ്ടിന്യൂസ് ആയിട്ട് നിങ്ങൾ Weight gain ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ 2 ടൈംസ് എന്തായാലും കുടിച്ചിരിക്കണം. രാവിലെയും രാത്രിയാണ് ഏറ്റവും പെർഫെക്റ്റ് ടൈം. എൻ്റെ ഒരു കാഴ്ചപ്പാടിൽ അല്ലെങ്കിൽ എൻ്റെ ഒരു കണക്കൂട്ടലിൽ രാവിലെ രാത്രിയാണ് പെർഫെക്റ്റ് ടൈം. അപ്പം 2 നേരം എന്തായാലും കുടിക്കുക. അതുപോലെ 2 ആഴ്ച കണ്ടിന്യൂസ് ആയിട്ട് കുടിക്കുക. എന്നിട്ട് നിങ്ങൾക്ക് ഒരു മാറ്റം വരുന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റിൽ വന്ന് പറഞ്ഞോളൂ ഒരു മാറ്റവും ഇല്ല എന്ന്. പക്ഷെ നിങ്ങൾ അങ്ങനെ കമൻറ്റ് ചെയ്യില്ല എന്ന് എനിക്ക് 100% ഉറപ്പാണ്. കാരണം മാറ്റം 100% ഞാൻ ഗ്യാരണ്ടി തരികയാണ്. നിങ്ങൾ നല്ലപോലെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ എന്തായാലും മാറ്റം വന്നിരിക്കും. അപ്പോൾ എന്നെ വെയിറ്റ് ഗെയിനിന് വേണ്ടി ഹെൽപ്പ് ചെയ്ത main and one and only എന്ന് പറയാം Shake ഇതാണ്. അപ്പോൾ നിങ്ങൾ ഇതൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് എന്തെങ്കിലും മാറ്റം ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. അത്യാവശ്യം ബാക്ക്ഗ്രൗണ്ട് നോയ്സ് എന്താ എനിക്കറിയാം. ഞാൻ എൻ്റെ മൈക്ക് ഓർഡർ ചെയ്തിട്ടുണ്ട്, എത്രയും പെട്ടെന്ന് വരുന്നതാണ് ഗൈസ്. അപ്പോൾ അത്രയൊക്കെയുള്ളൂ. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇതുപോലത്തെ വീഡിയോ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ പറയാം. നിങ്ങൾക്ക് ഈ Shake കുടിച്ചിട്ട് എന്തെങ്കിലും മാറ്റം ഉണ്ടെന്നുണ്ടെങ്കിൽ അതും കമൻറ്റ് ബോക്സിൽ വന്ന് പറയാം. അപ്പോൾ അത്രയൊക്കെയുള്ളൂ. അടുത്ത വീഡിയോ ആയിട്ട് വരാം. ബൈ.